നമസ്കാരം. കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം തന്നെ പ്രീണന രാഷ്ട്രീയമാണെന്ന് മോദി ആരോപിച്ചു. congress ഭരിക്കുന്ന karnataka യിൽ ഗണപതിയെ പോലും ജയിലിൽ അടയ്ക്കുന്ന സ്ഥിതിയാണ് ഇന്നുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. ഹരിയാനയിലെ കുരുക്ഷേത്രത്തിൽ തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യം മുഴുവൻ ഗണേശോത്സവം ആഘോഷിക്കുന്നു, എന്നാൽ congress അതിന് തടസ്സം നിൽക്കുന്നു. ഇന്നുള്ളത് പഴയ congress അല്ല. ഇന്നത്തെ congress അർബൻ നക്സലിന്റെ പുതിയ രൂപമായി മാറിയിരിക്കുന്നു. നുണ പറയുന്നതിൽ കോൺഗ്രസിന് നാണമില്ലെന്നും മോദി ആരോപിച്ചു. karnataka യിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്കിടെയുണ്ടായ സംഘർഷങ്ങളെ സൂചിപ്പിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഘോഷയാത്രയിൽ ഗണപതി വിഗ്രഹത്തിന് നേരെ കല്ലെറിഞ്ഞ സംഭവത്തിൽ ബംഗളൂരു മെട്രോപൊളിറ്റൻ ഗണേശ് ഉത്സവ് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പ്രതിഷേധം അടിച്ചമർത്താൻ ശ്രമിച്ച karnataka പോലീസ് ഭക്തരെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ഈ സംഭവങ്ങൾക്കിടയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഗണേശ വിഗ്രഹത്തെയും പോലീസ് വാനിലേക്ക് കയറ്റുകയായിരുന്നു. പ്രതിഷേധം ഭയന്ന് പോലീസ് വിഗ്രഹത്തെ ജീപ്പിലേക്ക് മാറ്റി. ഇതാണ് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. karnataka സർക്കാർ സംഭവത്തിൽ കാര്യമായ നടപടികളൊന്നും സ്വീകരിക്കാത്തതും പ്രതിഷേധത്തിന് വഴിവെച്ചു. karnataka യിലെ മാണ്ഡ്യ ജില്ലയിലെ നാഗമംഗലത്തിൽ ഗണേശ വിഗ്രഹ ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറുണ്ടായിരുന്നു. ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനത്തിനായി കൊണ്ടുപോകുന്നതിനിടയിലാണ് കല്ലേറുണ്ടായത്. പ്രദേശത്തെ മുസ്ലിം പള്ളിക്കടുത്ത് വെച്ചാണ് ഘോഷയാത്രയ്ക്ക് നേരെ കല്ലേറും ചെരുപ്പേറുമുണ്ടായത്. സംഭവത്തിന് പിന്നാലെ ഘോഷയാത്രയിൽ പങ്കെടുത്തവർ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അക്രമികൾക്കെതിരെ തക്ക നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. ഇതിനിടെ പ്രതിഷേധക്കാർ ഇരുചക്ര വാഹനങ്ങളും പ്രദേശത്തെ തുണിക്കടയും കത്തിക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ലാത്തി ചാർജിന് ഉത്തരവിട്ടിരുന്നു. അതേസമയം കോൺഗ്രസിന്റെ മതപ്രീണന നയമാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾക്ക് കാരണമെന്ന ആരോപണങ്ങളും ഉയരുന്നുണ്ട്. സംസ്ഥാനം ഭരിക്കുന്ന congress സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് BJP സഖ്യകക്ഷിയായ ജനതാദൾ സെക്കുലർ നേതാവ് HD കുമാരസ്വാമിയും രംഗത്തെത്തിയിരുന്നു. congress പാർട്ടിയുടെയും സംസ്ഥാന സർക്കാരിന്റെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയവും പ്രീണന നയവുമാണ് ഇത്തരം അനിഷ്ട സംഭവങ്ങൾ സംസ്ഥാനത്ത് ആവർത്തിക്കാൻ കാരണം. മതഭ്രാന്തന്മാരെ നിയന്ത്രിച്ചില്ലെങ്കിൽ നാളെ അവർ തീവ്രവാദികളായി മാറുമെന്നും BJP നേതാവ് R അശോകയും പറഞ്ഞിരുന്നു. Web desk Tatwamayi.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.